ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുങ്കുമാതി ലേപത്തിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ്. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് യൂസ് ആക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട്, പിന്നെ ഇത് ഏതൊക്കെ സ്കിന്നിന് സ്യൂട്ടാണ്, അതുപോലെ റിസൾട്ട് തരുന്നുണ്ടോ എല്ലാം നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഈ കുങ്കുമാതി ലേപം, ഇപ്പം നമുക്കറിയാം കുങ്കുമാതി ലേപം തന്നെ പല ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ശാന്തിഗിരിയുടെ കുങ്കുമാതി ലേപമാണ്. ശാന്തിഗിരിയുടെ കുങ്കുമാതി ലേപം എന്ന് പറയുന്നത് ആയുർവേദിക് പ്രോപ്പർട്ടി അടങ്ങിയൊരു മെഡിസിനാണ്. എന്തിനാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പിമ്പിൾസും പിമ്പിൾസിൻ്റെ മാർക്കും പോവുക എന്നാണ് ഇതിൻ്റെ മെയിൻ യൂസ്. അതായത് നമ്മളിത് കൂടുതലും എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന മുഖക്കുരുവിൻ്റെ പാടും മുഖക്കുരുവും അതുപോലെ സൺബേണൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കുങ്കുമാതി ലേപം യൂസ് ചെയ്യുന്നത്. ഈ കുങ്കുമാതി ലേപത്തിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ vibha ക്രീമിൻ്റെയൊക്കെ ആ ഒരു സ്ട്രക്ചറിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കളറ് നല്ലൊരു യെല്ലോയിഷ് കളറുണ്ട് ഇതിന്. നമുക്ക് ഫേസിലിടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല യെല്ലോയിഷ് കളറുണ്ട്. അതുപോലെ ഭയങ്കര ഓയിലിയാണ്. അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നിന് ഇത് ഒട്ടും സ്യൂട്ടല്ല. ഞാനിട്ടതിന് എൻ്റെ അനുഭവം എന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് വർക്ക്. ഇത് എങ്ങനെയാണ് ഞാൻ വാങ്ങിയതെന്ന് വെച്ചാൽ നമുക്കിതൊരു ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ്. ഇപ്പോൾ ശാന്തിഗിരിയുടെ ബ്രാൻഡ് ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ്, പിമ്പിൾസ് മാർക്കിന് സജസ്റ്റ് ചെയ്തതാണ്. അപ്പം ഞാനിത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഓയിലി സ്കിന്നിന് ഒട്ടും സ്യൂട്ടല്ല. കാരണം നമുക്ക് എക്സ്ട്രാ ഓയിലി ആയിട്ടുള്ള ആ ഒരു സ്കിന്നിൽ നമുക്ക് ഈ എക്സ്ട്രാ ഓയിലി ആയിട്ടുള്ള ഈ ക്രീം യൂസ് ആക്കാൻ ഒട്ടും തന്നെ പറ്റില്ല. അപ്പം ഞാൻ ഈ പ്രോബ്ലം നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മളൊരു 10 മിനിറ്റ് നമ്മുടെ ഫേസിൽ വച്ചിട്ട് നമ്മളിത് ഇളം ചൂട് വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയണം ഇത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാർ അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് പിമ്പിൾസ് ഒരുപാട് വരാനും പിന്നെ നമ്മളൊരു പിമ്പിൾസ് പ്രോബ്ലം കുറയ്ക്കാൻ വേണ്ടി യൂസ് ആക്കണം നമുക്ക് തന്നെ പണി കിട്ടും. അതുകൊണ്ട് ആ ഒരു കറക്റ്റ് മെത്തേഡിൽ തന്നെ നമ്മളിത് യൂസ് ചെയ്യണം. നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നൈറ്റ് ടൈമിലാണ് യൂസ് ആക്കേണ്ടത്. നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഒരു കുറച്ച് എമൗണ്ട് മതി, നന്നായിട്ട് അത് സ്പ്രെഡ് ആയിക്കോളും. ഒരു ഓയിലി കൺസിസ്റ്റൻസി ആയതുകൊണ്ട് അല്പം എടുത്താൽ മതി. നമ്മൾ ഒരു 10 മിനിറ്റ് നമ്മൾ ഫേസിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇളം ചൂട് വെള്ളത്തിൽ കഴുകാം. ഡ്രൈ സ്കിന്നുകാർക്ക് പ്രത്യേകിച്ച് അങ്ങനെ സമയപരിമിതിയില്ല, വാഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അവർക്ക് പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നായിരിക്കുമല്ലോ. അപ്പോൾ ഇത്തിരി ഓയിൽനെസ് നല്ലതാണ് അവരുടെ ഫേസിന്. അപ്പോൾ ആ ഒരു ഓയിൽ കൺസിസ്റ്റൻസി നമ്മൾ vibha ക്രീമിൻ്റെയൊക്കെ അത്ര ആ ഒരു ഓയിൽനെസ് നമുക്കിതും തരും. പിന്നെ ഇത് പറയുകയാണെങ്കിൽ പിന്നെ റിസൾട്ട് കിട്ടും, അത് ഷുവർ തന്നെ. പക്ഷേ സമയമെടുക്കും. കാരണം ഇത് ആയുർവേദമാണ്. ഇതിപ്പോൾ എടുക്കുക ആയുർവേദിക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് അല്പം താമസിക്കും. ഇത് അതുപോലെ ഇതൊരു മെഡിസിനൽ പർപ്പസിന് യൂസ് ചെയ്യുന്നൊരു ക്രീമും കൂടിയാണ്. അപ്പോൾ റിസൾട്ട് കിട്ടാൻ ഇത്തിരി വൈകി കിട്ടും. നമുക്കറിയാം ആയുർവേദത്തിൻ്റെ ഏത് പ്രോഡക്റ്റിലും അങ്ങനെയാണ്, കാലതാമസം എടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റിവ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.